ചമയങ്ങളില്ലാതെ, മായമില്ലാതെ ഹൈസ.
ചായമില്ലാതെ, ഹൈസ.
കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് muvattupuzha ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. മാർച്ചിന് ശേഷം നടന്ന പ്രതിഷേധ ധർണ CITU area secretary C K Soman ഉദ്ഘാടനം ചെയ്തു.
സമഗ്ര ശിക്ഷ കേരളം പദ്ധതി തകർക്കാനുള്ള കേന്ദ്ര സർക്കാർ നീക്കം ഉപേക്ഷിക്കുക, കേരളത്തോടുള്ള സാമ്പത്തിക വിവേചനം അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങളുന്നയിച്ചാണ് കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ muvattupuzha ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. പ്രതിഷേധ മാർച്ചിനു ശേഷം നടന്ന ധർണ CITU Muvattupuzha area secretary C K Soman ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര ഗവൺമെന്റിന്റെ അവഗണന, ആ അവഗണന എന്ന് പറയുന്ന നിസ്സാര കാര്യമൊന്നുമല്ല. 57,400 കോടി റുപ്യ നമുക്ക് കിട്ടേണ്ട പൈസ അത് തടഞ്ഞു വെച്ച് നമ്മുടെ അവകാശങ്ങൾ മുഴുവൻ അപഹരിക്കപ്പെടുകയാണ്. ഇതൊരു കേന്ദ്ര ഗവൺമെന്റിന്റെ ഈ അവഗണന എന്ന് പറയുമ്പോൾ 57,000 കോടി റുപ്യ തടഞ്ഞു വെക്കുമ്പോൾ അവസ്ഥ ആലോചിച്ച് നോക്കിക്കേ. കേരളത്തിലുള്ള വിദ്യാഭ്യാസ രംഗത്തെ സാമൂഹ്യമായിട്ടുള്ള മാറ്റം കൊണ്ടുവരുന്ന ഈ പദ്ധതികൾ ഇല്ലായ്മ ചെയ്യുക, അത് കേന്ദ്ര ഗവൺമെന്റ് ഈ രംഗത്ത് മാത്രമല്ല എടുക്കുന്ന നിലപാടല്ല. എല്ലാ രംഗങ്ങളിലും കേരളത്തോടുള്ള അവഗണന എന്ന് പറയുന്നത് കേരളം ഇന്ത്യയുടെ ഭാഗമാണോ എന്നുള്ളത് സംശയിക്കുകയാണ്. ഇവിടുത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ മുഴുവൻ വിറ്റുതുലച്ചു ഒരു ഏകാധിപതിയുടെ പ്രവണത പോലെ നരേന്ദ്രമോദി ഗവൺമെന്റ് മുന്നോട്ട് പോകുമ്പോൾ നമ്മളെ പോലെയുള്ള കേരളത്തിലുള്ള ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം. വിദ്യാഭ്യാസ രംഗം തന്നെ എടുക്കോ, നമ്മുടെ ഗവൺമെന്റ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് വിദ്യാഭ്യാസ രംഗത്ത് എന്തെല്ലാം മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. കേരളം എന്ന് പറയുന്നത് ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് പറയുന്നത് ചുമ്മാ ഉണ്ടായതല്ല. ലോകത്തിലാദ്യമായിട്ട് ബാലറ്റിൽ കൂടി അധികാരത്തിൽ വന്ന സഖാവ് ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാടിന്റെ മന്ത്രിസഭ 957-ല് അന്ന് വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന മുണ്ടശ്ശേരി മാഷ് കൊണ്ടുവന്ന വിദ്യാഭ്യാസ നയം അത് ഈ ലോകത്ത് മുഴുവനും മാതൃകയായിരുന്നു. എല്ലാവരും പഠിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തു. തൊഴിൽ ചെയ്യുന്നവർ കൂലി കൊടുക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തു. ഇതിപ്പോൾ എവിടെയില്ലല്ലോ. ഇപ്പൊ തൊഴിൽ ചെയ്യുക, കൂലിയില്ല. ഇപ്പൊ നിങ്ങളെയൊക്കെ സംബന്ധിച്ച് എന്റെ അറിവ് ശരിയാണെങ്കിൽ ഏതാണ്ട് 15 ദിവസം അഡ്വാൻസ് ചെയ്തിട്ട് ശമ്പളമൊക്കെ കിട്ടുക. ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇപ്പൊ തൊഴിലുറപ്പ് പദ്ധതിയുടെ തൊഴിലാളികൾക്ക് 312 രൂപ ഇപ്പൊ കൂലിയുണ്ട്.
സംസ്ഥാനത്തുടനീളം കേന്ദ്ര സർക്കാർ ഓഫീസുകളിലേക്ക് നടത്തിയ പ്രതിഷേധത്തിന്റെ ഭാഗമായാണ് മൂവാറ്റുപുഴയിലും മാർച്ചും ധർണയും നടന്നത്. KSTA ജില്ലാ സെക്രട്ടറി ഏലിയാസ് മാത്യു, KSTA സംസ്ഥാന സെക്രട്ടറി എൽദോ ജോൺ, KSTA Muvattupuzha ഉപജില്ലാ സെക്രട്ടറി എൽദോ കുര്യാക്കോസ്, സക്കറിയ തുടങ്ങിയവർ പങ്കെടുത്തു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.